കൊച്ചി എളമക്കരയിൽ ലോഡ്ജ് കേന്ദ്രീകരിച്ച് ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തിയ ആറംഗ സംഘം പിടിയിൽ. കൊക്കൈൻ, മെത്താഫെറ്റമിൻ, കഞ്ചാവ് എന്നിവ പിടികൂടി. ലഹരി വിൽപ്പനയുടെ കണക്കുകൾ എഴുതിയ പുസ്തകവും കണ്ടെടുത്തു.
ഒരു യുവതിയടക്കം 18-നും 22-നും ഇടയിൽ പ്രായമുള്ള 6 പേരെയാണ് എളമക്കര പോലീസ് പിടികൂടിയത്. കറുകപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് എന്ന ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. എറണാകുളം വരാപ്പുഴ സ്വദേശിനി അൽക്ക ബോണി, തൃശൂർ സ്വദേശി അബിൻ ലൈജു, പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് അസർ, രഞ്ജിത്ത്, സൂരജ്, തൊടുപുഴ സ്വദേശി ആഷിഖ് അൻസാരി എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 11 മുതൽ ഇവർ ഈ ലോഡ്ജിൽ കഴിയുന്നുണ്ട്. ലഹരി ഉപയോഗവും വിൽപ്പനയും നടത്തുകയായിരുന്നു ഇവർ. രഹസ്യ വിവരത്തെ തുടർന്ന് എളമക്കര SIയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പോലീസ് എത്തുമ്പോൾ സംഘം ലഹരിയിലായിരുന്നു. കൊക്കൈൻ, മെത്താഫെറ്റമിൻ, കഞ്ചാവ് എന്നിവ റൂമിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ലഹരി വിൽപ്പനയുടെ കണക്കുകൾ എഴുതിവെച്ച പുസ്തകവും കണ്ടെത്തി. വാങ്ങിയ ആളുകൾ, വിൽപ്പന നടത്തിയ തീയതി, അളവ്, വാങ്ങിയ തുക തുടങ്ങി വിശദമായ കണക്കാണ് പുസ്തകത്തിൽ ഉള്ളത്. സംഘത്തെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സംഘത്തിൽപ്പെട്ട രണ്ടുപേർ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് രക്ഷപ്പെട്ടിരുന്നു. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. janam, കൊച്ചി.